വയനാട്ടിലെ ദുരന്ത ഭൂമിയിലേക്ക് സഹായമെത്തിക്കാൻ തയ്യാറെടുത്ത് അടിവാട് hero Young's club and reading room പ്രവർത്തകർ. ഇതിനായി അടിവാട് ടൗണിൽ അവശ്യ സാധനങ്ങൾ സ്വരൂപിക്കുന്നതിന് കൗണ്ടർ ആരംഭിച്ചു.
ദേശീയ ദുരന്ത നിവാരണ സേനയിലും കേരള ഫയർ ആൻഡ് റെസ്ക്യൂവിലൂടെ പരിശീലനം പൂർത്തിയാക്കിയ സിവിൽ ഡിഫൻസ് അംഗങ്ങളും ഉൾപ്പെടുന്ന ഹീറോ യങ്സ് ക്ലബിന്റെ റെസ്ക്യൂ ടീം പ്രവർത്തകരാണ് ക്ലബിന്റെ ആംബുലൻസ് സഹായത്തോടുകൂടി ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി ദുരന്തമുഖത്തേക്ക് കഴിഞ്ഞ ദിവസം പുറപ്പെട്ടത്. റെസ്ക്യൂ ടീം വയനാട് എത്തിച്ചേർന്ന് രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കാളികളാകുന്നതോടൊപ്പം തന്നെ സ്ഥിതിഗതികൾ വിലയിരുത്തി ആവശ്യമായ റിലീഫ് പ്രവർത്തനങ്ങൾ നടത്തുവാനുള്ള ഒരുക്കങ്ങളും ക്ലബ്ബ് പ്രവർത്തകർ പൂർത്തിയാക്കി വരുന്നു. അതിന്റെ ഭാഗമായി അടിവാട് ടൗണിൽ ദുരിത മേഖലയിലേക്ക് ആവശ്യ സാധനങ്ങൾ സ്വരൂപിക്കുന്നതിനു വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയ കൗണ്ടർ തുറക്കുകയും ചെയ്തു. പ്രദേശത്തെ നിരവധി സംഘടനകളും വ്യക്തികളുമാണ് കൗണ്ടറിലേക്ക് സഹായമായി കടന്നുവരുന്നത്. അവശ്യവസ്തുക്കൾ ശേഖരിക്കുന്നത് ഇന്നും നാളെയുമായി 2 ദിവസം കൂടി തുടരുമെന്നാണ് ക്ലബ്ബ് ഭാരവാഹികൾ അറിയിച്ചത്. News desk, KCV news.